Welcome to metromatinee News. മലയാളത്തിന്റെ സ്വന്തം അമ്മ എന്നാണ് നടി കവിയൂർ പൊന്നമ്മയെ വിശേഷിപ്പിക്കുന്നത്. നാടകരംഗത്തുനിന്നും സിനിമയിലേക്ക് എത്തിയതായിരുന്നു kaviyoor ponnamma. ആദ്യകാലങ്ങളിൽ നായികയായിട്ടാണ് അഭിനയിച്ചതെങ്കിലും പിൽക്കാലത്ത് അമ്മവേഷങ്ങളിലൂടെ മുന്നേറുകയായിരുന്നു. kaviyoor ponnamma വിടവാങ്ങിയതിന്റെ സങ്കടം പങ്കിട്ട് പ്രിയപ്പെട്ടവരെല്ലാം എത്തിയിരുന്നു. മൂന്ന് വർഷമായി സിനിമയിൽ സജീവമായിരുന്നില്ല പൊന്നമ്മ. എന്നാലും ഇത്ര പെട്ടെന്നൊരു വിയോഗം പ്രതീക്ഷിച്ചതേയില്ല. ഒത്തിരി നേരത്തെ ആയിപ്പോയി ഈ വിയോഗമെന്നായിരുന്നു എല്ലാവരും പറഞ്ഞത്. ആരും കാണാൻ വരാത്തതിന്റെ സങ്കടമുണ്ടായിരുന്നു പൊന്നമ്മ ചേച്ചിക്കെന്ന് വേദനയുടെ പങ്കിടുകയാണ് ഷാജി കൈലാസ്. കരുമാലൂരിലെ വീട്ടിലേക്ക് പൊന്നമ്മ ചേച്ചിയെ കാണാൻ ഞാനും ചിത്രയും മകൻ ജഗനും കുറച്ചു നാൾക്ക് മുമ്പ് പോയിരുന്നു. നിർമ്മാതാവ് ആൽവിൻ ആന്റണിയും ഭാര്യയും കൂടെ ഉണ്ടായിരുന്നു. എന്റെ മനസ്സിൽ അപ്പോഴുണ്ടായിരുന്നത് ബാബാ കല്യാണിയിലെ കൈനിറയെ വെണ്ണ തരാം കവിളിലൊരു ഉമ്മ തരാം എന്ന പാട്ടാണ്. ചെറിയ ഓർമ്മക്കുറവൊഴിച്ചാൽ ചേച്ചിക്കെന്ന കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല. എന്നെ പിടിച്ച് അടുത്തിരുത്തി കൈത്തലം ഏറെ നേരം മടിയിൽ വെച്ചുകൊണ്ട് സംസാരിച്ചു. അമ്മയുടെ മടിയിലെ സ്നേഹച്ചൂട് ഞാൻ വീണ്ടും അനുഭവിക്കുകയായിരുന്നു ആ നിമിഷങ്ങളിൽ. ആരും കാണാൻ വരാത്തതിന്റെ സങ്കടമുണ്ടായിരുന്നു ചേച്ചിക്ക്. അതുകൊണ്ട് തന്നെ ഞങ്ങളെ പെട്ടെന്ന് വിടാൻ തയ്യാറായില്ല. ഇനിയും ഒരമ്മവേഷം കാത്തിരിപ്പുണ്ടെന്ന് ഞാൻ പറഞ്ഞപ്പോൾ ചേച്ചി നമ്മൾ ഒരുപാട് സിനിമകളിൽ കണ്ട ആ ചിരി ചിരിച്ചു. കപ്പയും മീനും കഴിച്ചിട്ട് കുറെ കാലമായി എന്ന ആഗ്രഹം പറഞ്ഞു. പിറ്റേന്ന് തന്നെ ചിത്ര അത് തയ്യാറാക്കി കൊടുത്തേച്ചു. മടങ്ങുമ്പോൾ ഞങ്ങളുടെ കവിളിൽ ഒരു ഉമ്മത്തണുപ്പ് ബാക്കിയായിരുന്നു. വെണ്ണ പോലെ കൈനിറയെ കിട്ടിയ വാത്സല്യത്തിന്റെ ഓർമ്മകളും അത് രണ്ടും എന്നും ഹൃദയത്തിലുണ്ടാകുമെന്നും അദ്ദേഹം പറയുന്നു. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചര മണിയോടെയായിരുന്നു അന്ത്യം. അർബുദബാധിതയായി ചികിത്സയിലായിരുന്നു. സിനിമാ നിർമ്മാതാവായിരുന്ന അന്തരിച്ച മണിസ്വാമിയാണ് ഭർത്താവ്. മകൾ ബിന്ദു അമേരിക്കയിലായിരുന്നു. മിഷിഗൺ സർവകലാശാലയിലെ പ്രൊഫസർ വെങ്കിട്ടരാമനാണ് മരുമകൻ. സിനിമ സീരിയൽ താരം പരേതനായ കവിയൂർ രേണുക സഹോദരിയാണ്. അവസാന നാളുകളിൽ ആലുവയ്ക്കടുത്ത് കരുമാലൂരിലെ ശ്രീപീഠം വീട്ടിലായിരുന്നു താമസം. കഴിഞ്ഞ മെയിലാണ് അർബുദ രോഗം സ്ഥിരീകരിച്ചത്. മൃതദേഹം ഇന്ന് രാവിലെ ഒൻപത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ കളമശ്ശേരി മുനിസിപ്പൽ ടൗൺ ഹാളിൽ പൊതുദർശനത്തിന് വയ്ക്കും. സംസ്കാരം വൈകിട്ട് കരുമാലൂരിലെ വീട്ടുവളപ്പിലാണ് നടക്കുക. ഏതാനും ദിവസങ്ങളായി ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു. ആരോഗ്യനില മോശമായതറിഞ്ഞ അമേരിക്കയിലുള്ള മകൾ നാട്ടിലേക്ക് എത്തിയിരുന്നു. പതിനാല് വയസ്സ് മുതൽ എഴുപത്തൊൻപത് വയസ്സ് വരെ നീളുന്ന അസാധ്യമായ കലാസപര്യയ്ക്കാണ് kaviyoor ponnamma വിട പറഞ്ഞതോടെ തിരശ്ശീല വീണത്. പ്രേം നസീർ മുതൽ പുതുതലമുറ നടന്മാരുടേതുൾപ്പെടെ അമ്മയായി ഇവർ വേഷമിട്ടിരുന്നു. പതിനാലാമത്തെ വയസ്സിൽ അന്നത്തെ പ്രമുഖ നാടക കമ്പനിയായ പ്രതിഭ ആർട്സിന്റെ നാടകങ്ങളിൽ ഗായികയായാണ് താരം കലാരംഗത്തെത്തുന്നത്. കെ പി എസ് സിയുടെ മൂലധനം എന്ന നാടകത്തിലൂടെ നാടകരംഗത്തെത്തി. ശ്രീരാമ പട്ടാഭിഷേകം എന്ന സിനിമയിലൂടെയാണ് ആദ്യമായി വെള്ളിത്തിരയിലെത്തുന്നത്. മലയാള സിനിമയിൽ ആറ് പതിറ്റാണ്ടുകളായി നിറഞ്ഞു നിന്നിരുന്ന പൊന്നമ്മ ആയിരത്തോളം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ കുടുംബിനി എന്ന ചിത്രത്തിൽ രണ്ട് കുട്ടികളെ അമ്മയായി എത്തിയ നടിക്ക് പിന്നീട് മലയാള സിനിമയിൽ ഉടനീളം അമ്മമുഖമായിരുന്നു.